വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കണ്ണൂരിലെ വൈദീകം ആഡംബര ആയുർവേദ റിസോർട്ടുമായുള്ള ബന്ധം ഉപേക്ഷിക്കുവാൻ LDF convener EP ജയരാജന്റെ കുടുംബം. ഇ.പിയുടെ ഭാര്യയും മകനും 92 ലക്ഷം രൂപയുടെ ഓഹരി ഒഴിവാക്കും. തീരുമാനം ഡയറക്ടർമാരെ അറിയിച്ചു. സമീപകാല വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് തീരുമാനം.
കണ്ണൂർ മൊറാഴയിലാണ് ഇ.പിയുടെ കുടുംബത്തിന് പ്രധാന ഓഹരി പങ്കാളിത്തമുള്ള വൈദീകം ആയുർവേദ റിസോർട്ട്. വൈദീകം റിസോർട്ടിൻ മറവിൽ ഇ.പി. ജയരാജൻ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്ന ആരോപണം ഉന്നയിച്ചത് CPM സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. തെറ്റുതിരുത്തൽ രേഖ പാർട്ടി ചർച്ചയ്ക്കെടുത്ത അവസരം നോക്കിയായിരുന്നു പി ജയരാജന്റെ ആരോപണം. ആരോപണമുയർന്ന നാളുകളുടെ വ്യത്യാസത്തിൽ റിസോർട്ടിൽ കേന്ദ്ര ഏജൻസികളുടെ പരിശോധന. ഇങ്ങനെ ഇ.പിയെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കിയ റിസോർട്ടിൽ നിന്നാണ് ഇ.പിയുടെ കുടുംബം പടിയിറങ്ങുന്നത്. ഇ.പി ജയരാജന്റെ ഭാര്യ ഇന്ദിരയും മകൻ ജെയ്സണുമാണ് ഓഹരി കൈമാറുന്നത്. ഇരുവർക്കുമായുള്ളത് 9,199 ഓഹരികൾ. ഇന്ദിരയ്ക്ക് 81.99 ലക്ഷത്തിന്റെയും ജെയ്സണ് 10 ലക്ഷം രൂപയുടെയും ഓഹരി പങ്കാളിത്തമുണ്ട്. സ്വതന്ത്ര വ്യക്തികൾ എന്ന നിലയിലുള്ള കുടുംബാംഗങ്ങളുടെ ഓഹരി നിക്ഷേപത്തിൽ തനിക്ക് പങ്കില്ല എന്നായിരുന്നു ഇ.പി ഉയർത്തിയ വാദം. എന്നാൽ ഈ പ്രതിരോധം ഫലം കണ്ടില്ല. മാത്രമല്ല, കേന്ദ്ര ഏജൻസികളുടെ തുടർ പരിശോധനകളും റിസോർട്ടിൽ ഉണ്ടാകാനിടയുണ്ട്. ഇതാണ് വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കത്തിന് പ്രേരിപ്പിച്ചത്. ഡയറക്ടർ ബോർഡിലെ മറ്റൊരാൾക്ക് വാങ്ങിയ അതേ തുകയ്ക്ക് ഓഹരികൾ കൈമാറുന്നതായാണ് വിവരം. പാർട്ടി രംഗത്ത് ഇ.പി വീണ്ടും സജീവമാകുന്നതിന്റെ തയ്യാറെടുപ്പ് കൂടിയായും തീരുമാനം വിലയിരുത്തപ്പെടുന്നുണ്ട്. തനിക്കെതിരെ ഗൂഢാലോചന നടന്നെന്ന ഇ.പിയുടെ ആരോപണം വൈകാതെ CPM ചർച്ച ചെയ്യും. Sarath K Sasi, Kerala vision news, Thiruvananthapuram.